Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്ന വ്യാജേനെ ഐഎൻഎസ് വിക്രാന്തിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിലായി. കോഴിക്കോട് ഏലത്തൂർ സ്വദേശി മുജീബ് റഹ്മാനാണ് പോലീസ് പിടിയിലായത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്ന വ്യാജേനെ കൊച്ചി സതേൺ നേവൽ കമാൻഡ് ഓഫീസിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ച് ഭാരതത്തിന്റെ യുദ്ധക്കപ്പലായ ഐഎൻഎസ് വിക്രാന്തിന്റെ നീക്കങ്ങളെക്കുറിച്ച് ആരാഞ്ഞ സംഭവത്തിൽ കോഴിക്കോട് ഏലത്തൂർ സ്വദേശി മുജീബ് റഹ്മാനെ ഹാർബർ പോലീസ് അറസ്റ്റ് ചെയ്തു. നാവികസേന പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പേരിലുള്ള സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. കറാച്ചിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ നീക്കങ്ങൾ സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ഇയാൾ വിക്രാന്ത് യുദ്ധക്കപ്പൽ എവിടെയാണെന്നുള്ള വിവരങ്ങൾ രാഘവൻ എന്ന പേരിൽ നാവികസേനയിൽ വിളിച്ച് ആരാഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയാണെന്നും പോലീസ് പറഞ്ഞു. സൈബർ പോലീസിന്റെ കൂടെ സഹായത്തോടെയാണ് ഇയാളെ കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തത്. News bureau, Mattancherry.